കൊല്ലം ജില്ലയിൽ കിഴക്കൻ മേഖലയിൽ വ്യാപക മോഷണം. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്.
നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് പത്തടി കിഴക്കൻ മേഖലയായ പത്തടിയിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ഇവിടെ ഒരു മോഷണ ശ്രമം നടന്നിരുന്നത്. അതിൽ പ്രതിയെ കണ്ടെത്തുകയും ചെയ്തു. അതിൽ നിന്നും പല സാധനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു. പോലീസ് അത് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ഇന്നലെ വീണ്ടും ഒരു മോഷണ ശ്രമം ഉണ്ടായി. അതിൽ പലതും നഷ്ടപ്പെട്ടതായിട്ട് വ്യാപാരികൾ പറയുന്നുണ്ട്. എന്നാൽ സംഭവം നടന്ന് ഏരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ചിട്ടും കൃത്യസമയത്ത് എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു പരാതിയാണ്. അവർ പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം എത്തിയപ്പോൾ പോലീസിനോട് വിവരങ്ങൾ അറിയിച്ച് മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചെത്തിയപ്പോൾ പ്രദേശവാസികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും അതിനെ പ്രതിഷേധിക്കുകയുണ്ടായി.
രോഷം പുറത്ത് കാണിക്കുന്നേ ഉള്ളൂ.
താടെ യൂണിറ്റ് സെക്രട്ടറി നാല് തവണ വിളിച്ച്.
അദ്ദേഹം വളരെ റൂഡായിട്ടാണ് സംസാരിച്ചത്.
ആരാ ആരാ?
റൂഡായിട്ട്, വളരെ റൂഡായിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചത്.
ആരായിരുന്നു?
എനിക്കത് പേരറിയത്തില്ല.
അല്ല, അങ്ങനെയല്ല, പുള്ളിയുടെ നമുക്ക് മനസ്സിലാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അദ്ദേഹത്തോട് സംസാരിച്ചത് വളരെ റൂഡായിട്ടായി പോയി.
അല്ല, അതിനെ അല്ല, അതിപ്പോ ആ കാര്യം പറഞ്ഞല്ലോ, കാര്യം പറയാനുള്ള അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളും ആ കാര്യങ്ങളും പറഞ്ഞു.
അതെ, അത് അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ
അത് കേട്ടോ, അത് സാറേ,
അപ്പൊ അതിന് മേയർ
സ്വാഭാവികം
അത് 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 അത്ര
നടപടി ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം.
സ്വാഭാവികം അത്രയേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതെ,
അല്ല, അത് പോട്ടെ സാറേ, അത്
അല്ല സാറേ, ഞാൻ ഷെയർ ചെയ്തേ ഉള്ളൂ സാറേ, പറയുന്നില്ല, ഷെയർ
അതൊരു
കാര്യമൊന്നുമില്ല
ചെയ്തേ ഉള്ളൂ.
അല്ല, കാര്യം നേരത്തെ മറ്റേ കള്ളം മറ്റേ ആ രാവിലെ ഉള്ള
കാരണം അദ്ദേഹത്തിന്റെ വിഷമത്തിന് കാരണം അതാന്ന് പറഞ്ഞു.
സാറേ. അതല്ല, നമ്മുടെ ഒരു അദ്ദേഹം
ഒന്നെന്ന് പറഞ്ഞാലേ നമ്മളല്ല, നമ്മളിവിടത്തെ ഒരു
അതുകൊണ്ടാണ്
വിളിച്ചത് അത് സ്വാഭാവികമായി
വിഷയം എന്ന് പറഞ്ഞാലേ
ഞാൻ രണ്ട് വർഷം മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു ജനങ്ങളൊരു കാര്യങ്ങൾ വിളിക്കുമ്പോൾ ഉടനെ വന്നില്ല എന്നുള്ളതിന്റെ
രണ്ട് വർഷം മുമ്പ് ഞാൻ
മനസ്സിലായി. അല്ല ചേട്ടാ മെമ്പറേ, നമുക്ക് രണ്ട് രണ്ട് പരിപാടിയാ.
പ്രതികരണം ഉണ്ടാവും സാർ. അങ്ങനെ കണ്ടാൽ മതി.
ഒന്ന് രാഷ്ട്രപതി വരുന്നതിന്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിലെ മുഴുവൻ സംഘം അവിടെ കിടക്കുക. പിന്നെ പിന്നെ അവിടെ അവിടെ ആഗ്രോ സെന്ററിന്റെ ഒരു പരിപാടി കിടക്കുന്നുണ്ട്, അവിടെയും ഉണ്ട്.
കാര്യം മനസ്സിലായി. പക്ഷെ അദ്ദേഹത്തിന്റെ വിഷമത്തിന് വരാൻ കാര്യം
അപ്പൊ ഇതിനിടയ്ക്ക് രണ്ടുപേരും വന്നു. അതിനിടെ അതിനകത്താണ് ഇത് ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അവിടെ നിന്ന് വന്ന ആൾക്കാരും കൂടെയാണ് നമ്മൾ പിന്നെ വന്നത്. അതൊരു നമ്മുടെ അത് വേറെ നമ്മൾ പറയുന്നില്ല, പറയേണ്ട
അല്ല, ഈ
സാറേ, അതാ
കാര്യമില്ല.
ബൈ റോഡ് പോകേണ്ടി വന്നാലോ
നമുക്ക് നമ്മുടെ പ്രയാസം, നമ്മള് ഈ ഈ ഒരു കാര്യം കൊണ്ട് നമ്മൾ വിളിക്കുമ്പോൾ വന്നില്ല എന്നുള്ളത് നമ്മളെ ഏക ആശ്രയം എന്ന് പറയുന്നത്
അല്ല, അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രയാസം പറഞ്ഞ് നമുക്ക് മനസ്സിലാവും.
അവർ അവിടെ കൂടെ പോയിട്ട്
അത്
പോലീസ് സ്റ്റേഷനാണ്.
വന്നേ.
തന്നെയാണ് നമുക്ക് മനസ്സിലാവും.
അപ്പൊ ആ സമയത്ത് ഒരു റെസ്പോൺസ് വരാതെ വരുമ്പോ സ്വാഭാവികമായിട്ട് അതുണ്ടാവും.
അല്ല, രാവിലെ ഈ സംഭവം നടന്നു പറയുന്നത് അവിടെ ഇല്ലേ, ഏതാ
ആ പഴയ പഴയൊരു
ഇതുപോലെ ഇതുപോലെ ക്ഷമയോട് കേട്ടില്ല.
പഴയരൂരും അതിനെ ഒരു ചെയിനായിട്ടാണ് നടന്നേക്കുന്നത്. അപ്പൊ ഈ പഴയരൂര് നടന്ന ആ സമയത്ത് തന്നെ പോലീസ് പാർട്ടി അവിടെ വന്നിരുന്നു. പിന്നെ ഈ രാവിലെ ഇദ്ദേഹം വരുമ്പോഴാണ് ഇവിടെ കട പൊട്ടിച്ചത് പറഞ്ഞിട്ട് പിന്നെ അവർ ബൈക്കിൽ വരുന്നത്.
ഏത് ടീമാ?
പോയിട്ട് ഞാൻ വരുമ്പോ ഞാൻ രാവിലെ പോയതല്ലയോ? ഞാൻ വെളുപ്പിനെ പോയി. പോയപ്പോ ഞാൻ നോക്കിയില്ല, നോക്കാതെ അങ്ങ് പോയി.
മനസ്സിലായില്ലേ?
അന്നേരം ഇന്നലെ കണ്ട രണ്ട് മണിക്ക് അവിടെ പെട്രോളിങ്ങിന്
ആ രണ്ട് മണിക്കൂർ ഞാൻ വിളിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്.
അല്ലെന്നേ, അതിന്റെ അത് അത് നമ്മുടെ ഒരു അവിടത്തെ ഒരു വിഷയം കൊണ്ടാണ് വന്നത്.
പെട്രോളിങ്ങിന് വന്നപ്പോഴേ സാറേ, പെട്രോളിങ്ങിന് വന്നപ്പോ ഈ രണ്ടുപേരെ കണ്ടു എന്ന് പോലീസ്.
ഇന്നലെയോ?
ആ അപ്പൊ ഈ സഞ്ചി തൂക്കി ഇങ്ങനെ അവിടെ പെട്രോൾ പമ്പിൽ നിൽക്കുന്നുണ്ട്.
ആ
പക്ഷെ അന്നേരം അവിടെ ഇറങ്ങി വന്ന് ചോദിക്കാൻ പറ്റിയില്ല.
ഞാൻ കറവൂർ സുഭാഷിതൻ, വ്യാപാരി വ്യവസായി പത്തടി യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇത് ഞങ്ങളുടെ ലിംഗാതൂട്ടി ഞങ്ങളുടെ വൈസ് പ്രസിഡന്റാണ്.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പും ഇതേ കടയിൽ മോഷണം നടന്നു, പൈസ നഷ്ടപ്പെട്ടതാണ്. അതുപോലെ ഇവിടെ പിന്നെ നസീർ അദ്ദേഹത്തിൻ്റെ കട, അങ്ങനെ മൂന്ന് നാല് കടയിൽ രണ്ട് മാസം മുമ്പ് മോഷണം നടന്നു. കഴിഞ്ഞ ദിവസം ഈ മോഷണം നടന്ന് ശ്രമം നടന്നിട്ട് മോഷണം നടന്നിട്ട് ഇദ്ദേഹം ഇന്ന് പോലീസിനെ വിളിച്ചിട്ട് പോലീസിൻ്റെ ഭാഗത്ത് വളരെ അനാസ്ഥയുണ്ടായത്. അത് വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പെട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തി ഈ ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുന്നതിന് പോലീസ് ശ്രദ്ധിച്ചേ മതിയാവും. കഴിഞ്ഞ ദിവസത്തെ പോലീസിൻ്റെ ഇടപെടലിൽ ഞങ്ങൾ വ്യാപാരി വ്യവസായി പ്രവർത്തകർക്ക് കച്ചവടക്കാർക്ക് വളരെ ആശങ്കയുണ്ട്. ഞങ്ങൾ എന്തായാലും അത് സംബന്ധിച്ച് എസ് പിക്ക് പരാതി കൊടുക്കാനും ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്താനും ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമഗ്രമായ ഇടപെടൽ ആവശ്യമാണ്.
ആ ആ ആ
രാത്രി ആരാ വന്നേ?
ഒരു കടയിൽ ശ്രമം നടത്തി പൊളിച്ചില്ല.
അവിടെ പഴയത് ആ
രാത്രി ആയിരുന്ന രാത്രി ആരായിരുന്നു വന്ന നൈറ്റിന്?
ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കായിരുന്നു.
അല്ല, ഇന്നലെ നൈറ്റ് പാർട്ടി നൈറ്റ് പാർട്ടി കണ്ടെന്നാണോ പറഞ്ഞത്?
ആ കണ്ടു. രാത്രി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നല്ലോ.
ആ ആ
അപ്പൊ തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ കണ്ടിരുന്നു. പക്ഷേ അന്നേരം അവിടെ നേരത്തെ ആരും ചോദിച്ചില്ല, അത് പറ്റിയില്ല. നമുക്കിപ്പോൾ എല്ലാവരും ചിലപ്പോൾ ഒരു പക്ഷേ ഈ സഞ്ചി നോക്കി രണ്ടുപേരും പെട്രോൾ പമ്പിലൂടെ നിൽക്കുന്ന കണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ചിന്തിക്കണമെന്നില്ലല്ലോ.
ആ ആ ആ ആ അങ്ങനെ തന്നെയാണ് നമ്മൾ പോലീസ് കാണുന്നത്, അങ്ങനെ തന്നെയാണ് കാണുന്നത്.
അത് ഇന്നലെ പറ്റി ഇന്നലെ അങ്ങനെ ശ്രദ്ധിച്ചില്ല.
പലർക്കും പലർക്കും ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ നൈറ്റിൽ ഈ പറയുന്നത് പോലെ തന്നെ ചെക്കിങ്ങിന് വരുമ്പോൾ ആരുടെങ്കിലും നമ്മൾ അസ്വാഭാവികമായിട്ട് കാണുമ്പോൾ, അസ്വാഭാവികമെന്നല്ല, ഈ പറയുന്ന രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് റോഡിൽ കാണുന്ന പത്ത്, ഇപ്പൊ പണ്ടൊക്കെ
ഹലോ, ആ ആ ഞാൻ മേടിച്ചോടാ. അവിടെ അവിടെ കാഞ്ഞൂർ ഓഫീസല്ലേ?
ആരാണ് നമ്മൾ അറിഞ്ഞാൽ മതിയാവും.
പണ്ടൊരു കാലത്ത് എട്ട് മണി കഴിഞ്ഞാൽ ആളുകൾ പുറത്തിറങ്ങത്തില്ല. ഇപ്പൊ അങ്ങനല്ല, രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ വണ്ടികൾ ഇങ്ങനെ കണ്ടിന്യൂസ് പൊക്കോണ്ടിരിക്കും. ആരുടെടുത്തും ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല. നീ എന്താണ് അവിടെ നിൽക്കുന്നത്?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ കൃത്യമായ ആ സമയങ്ങളിൽ നമ്മൾ ഇടപെടുകയും ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും നാട്ടുകാരും ഒക്കെ ഇടപെട്ടതിൻ്റെ ഭാഗമായി വളരെ ഊർജിതമായ ഒരു പെട്രോളിംഗ് സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി അതിനൊരു ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ പെട്രോളിങ്ങും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഇവിടുത്തെ നടന്ന മുമ്പ് നടന്നൊരു മോഷണം ഒരു ഒന്നര മാസം മുമ്പ്, അങ്ങനെ ആദ്യമൊക്കെ വളരെ സമഗ്രമായ അന്വേഷണം നടത്തിയെങ്കിലും പിന്നീട് അതിൻ്റെ ഒരു ഫോളോ അപ്പ് വർക്ക് ഫോളോ അപ്പായി ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ കൃത്യമായി ഇവരെല്ലാവരും സൂചിപ്പിക്കുന്നത് പോലെ Night petroling ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജാഗ്രതയായി ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആവശ്യം. അത് കൃത്യമായി നടന്നില്ലെങ്കിൽ പോലീസുകാർക്ക് അറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ നിരവധി ഇപ്പം നേരത്തെ ഉദാഹരണമൊക്കെ സൂചിപ്പിച്ചു, നമ്മുടെ പ്രദേശങ്ങളിലും അടിക്കടി ചില അക്രമ സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനൊക്കെ അടിയന്തരമായ ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ജനങ്ങളുടെ ആശങ്കകൾ മാറ്റി അവർക്ക് അവരുടെ വ്യാപാരങ്ങൾ സ്വസ്ഥമായി നടത്തുവാനും അവരുടെ ദൈനചര്യകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന അവരുടെ ദൈനംദിന ക്രയവിക്രയങ്ങളൊക്കെ നടക്കുന്നതിനൊക്കെ ചില തടസ്സങ്ങൾ ഇന്ന് ഇപ്പം നേരിടുന്നുണ്ട് ചില ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ അതെല്ലാം ആ തടസ്സങ്ങളെല്ലാം മാറ്റി ജനങ്ങളെ അവർക്ക് ഒരു ആശങ്ക മാറ്റണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പൊതുവായ.
അന്ന് ഞങ്ങൾ ഇതുപോലെ വില കയറി കിടന്ന സാധനങ്ങളെല്ലാം, വിലയുള്ള സാധനങ്ങളെല്ലാം പൂട്ടിക്കൊണ്ട് പോവുകയും ഞാൻ ലോൺ എടുത്തുകൊണ്ട് വന്ന് വെച്ചിരുന്ന ഒരു അമ്പത്തി അയ്യായിരം രൂപ മേശയിൽ വെച്ച് പൂട്ടിയിരുന്നു. അതിനുശേഷം സാർ ഇവിടുന്ന് സ്ഥലം മാറി പോയതിന് ശേഷം കുറച്ച് പോലീസുകാർ ഇവിടെ വന്നിട്ടുണ്ട്. വെറും നിരുത്തരമായ പെരുമാറ്റമാണ് ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ കുറേ കാലം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ Night petroling ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല.
കിഴക്കൻ മേഖല സംഭവ സ്ഥലത്ത് നിന്നും റിപ്പോർട്ടർ news four kerala.